Rahul Mankoottam രാജിവെക്കേണ്ടതല്ലേ? കോൺഗ്രസ് അവർ നേതാക്കളൊക്കെ തന്നെ അയാളുടെ പുറകെയുണ്ട്, രാജിവെക്കണമെന്ന് തന്നെ പറയുന്നുണ്ട്.
ഉം.
മുരളീധരൻ ഇപ്പോൾ വാക്ക് മാറ്റിയിട്ടുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ മുകേഷ് എന്തേ രാജിവെക്കാഞ്ഞെ?
അത് നിങ്ങൾ അന്ന് ചെയ്യാത്തത്, അന്ന് നിങ്ങൾ കെ എസ് യുവിൻ്റെയോ പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയോ ആരുടെയും സമരം നമ്മൾ കണ്ടില്ലല്ലോ.
അത് ഭരണത്തിരിക്കുന്നവരെന്നെ പറയില്ലേ, ആരോപണം മാത്രമേ ഉള്ളൂ എന്നുള്ളത്. ശ്രീമതി ടീച്ചർ അടക്കം പറഞ്ഞില്ലേ അന്ന്?
ആരോപണം ഭരണത്തിൽ ഭരണത്തിൽ ഇരിക്കുന്നവർ പറഞ്ഞ ഉടൻ തന്നെ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും മിണ്ടാതെ കേട്ടോണ്ടിരിക്കുമോ? സമരം ചെയ്യണം, സമരം ചെയ്യണം, സമരം
അതെ, സമരം ചെയ്യാൻ സ്വതവേ നിങ്ങളുടെ പക്ഷക്കാരെ പോലെ ഇപ്പുറത്തുള്ളവർക്ക് അറിയില്ല. അത് സത്യമാണ്, അത് തിരുത്തു തിരുത്തേണ്ടതാണ്.
സമരം ചെയ്യണം, ആ സമരം ചെയ്യണം. സമരത്തിലൂടെയാണ് ഇതിന് ഉത്തരം കൊടുക്കേണ്ടത്. മേല് നൊന്ത് അടി കിട്ടണം, അപ്പോഴേ ഇതിനൊക്കെ ഉത്തരം ഉണ്ടാവുള്ളൂ. ഇവിടെ കണ്ട പറഞ്ഞു തീരും മുമ്പേ സഖാക്കളെല്ലാം കൂടെ കൊടിയും കൊണ്ടിറങ്ങി, ചെരുപ്പുമാല ഉണ്ടാക്കി, ബോർഡ് ഇളക്കി മാറ്റി, അല്ലേ? ഇന്നലെ ഇന്നലെ കണ്ടൊരു ചിത്രം, ഒരാൾ ബൊമ്മയെ ബൊമ്മയെ ചെന്ന് കെട്ടിപ്പിടിക്കണതൊക്കെയാ പടമൊക്കെ വെച്ചിട്ട്.
ആ,
അതാണ്, അങ്ങനെ ആയിരിക്കണം. ഇപ്പോ
അതെന്തിനാണ് ചേട്ടാ അവരുടെ എന്താണ് അവരുടേത് മനസ്സിലാക്കണ്ടേ? അവര് അവരെന്തെല്ലാം ചെയ്തു കൂട്ടിയിട്ടുണ്ട് ഇവിടെ.
അവർക്ക് അല്ല, വി ഡി സതീശൻ പറയും കോഴി ഫാമാണ്.
സ്വപ്നയുടെ വീഡിയോ ഇപ്പോഴും അതാ ഷോർട്സ് ആയിട്ടും വീഡിയോ ഫുള്ളും ആയിട്ടും ഒക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടും.
ആ കോഴി ഫാമ
അത് കേട്ടാ മനസ്സിലാവും ആരൊക്കെ ഫ്രസ്ട്രേറ്റഡ് ആന്നുള്ളത്.
അല്ല, കോഴി ഫാമെന്നേ കോഴി ഫാമെന്നേ കോഴി ഫാമെന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. കോഴി ഫാം എന്നൊക്കെ പറഞ്ഞാൽ കോഴികളെ എണ്ണം പറഞ്ഞ് പറയണം. എം മുകേഷ് ഒരു കോഴി, അടുത്ത കോഴി എം വിൻസെന്റ്.
അപ്പൊ അറിയാം ചേട്ടന് എത്ര കോഴികൾ ഉണ്ടെന്ന് അറിയാം.
എനിക്കറിയാം. ആ അതൊക്കെ അത് പിന്നെ അറിയാതെ പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളോട് സംസാരിക്കായിരിക്കും? നിങ്ങൾ പറയുമ്പോൾ എനിക്ക് തിരിച്ച് ഈ ഡിബേറ്റ് തിരിച്ച് നിങ്ങളോട് സംസാരിക്കണ്ടേ?
ഉം.
സംസാരിക്കാൻ എൻ്റെ കയ്യിൽ ആയുധം
അപ്പൊ ഞാൻ പറയേണ്ടത് അങ്ങ് ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ അങ്ങ് സമ്മതിച്ചു അവിടെ കോഴികൾ ഉണ്ട് എന്നുള്ളത്.
അല്ല. എനിക്ക് അവിടെ അവിടെ കോഴി ഫാം ഉണ്ടെന്ന് ഇന്നലെ വി ഡി സതീശൻ പറഞ്ഞല്ലോ.
അതെ, അത് പറയുമല്ലോ, അത്തരത്തിലല്ലേ ഉള്ളത്.
ആ ആ പക്ഷെ എന്നിട്ട് എന്നിട്ട് അത് സംരക്ഷിച്ച്, എന്നിട്ട് നിങ്ങളിൽ ഒരു നിങ്ങളുടെ യൂത്തന്മാരോ അല്ലെങ്കിൽ കെ എസ് സിക്കാരോ ആരെങ്കിലും എന്തെങ്കിലും ഒരു സമരം ചെയ്തോ ഇവരെ ആരെങ്കിലും ഇറക്കാനായിട്ട്?
ഫ്ലെക്സ് വരെ കെട്ടി
ഇവർ ഇറങ്ങിയോ? ഇറങ്ങിയില്ലല്ലോ. അവര് ആ അതവരുടെ തൊലിക്കെട്ടിയാണെന്ന്.
ഇറങ്ങിയില്ല, അത് അവരുടെ പാരമ്പര്യമാണ്.
ആ തൊലിക്കെട്ടി നിങ്ങൾ കാണിച്ചാൽ നിങ്ങൾക്കത് പറയാം.
ഉം.
കാര്യം നിങ്ങൾ ആന്റി ഇൻകംബൻസി പറഞ്ഞ് വോട്ട് പിടിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പൊ നിങ്ങൾ അത് ഇറ ഇറക്കണം. ഇറക്കിയാലേ നിങ്ങൾക്ക് അടുത്ത, ഇപ്പൊ നിങ്ങൾ ഉപതെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നുണ്ടോ എന്നൊരു വിഷയമുണ്ട്.
അത് എനിക്ക് തോന്നുന്നില്ല ഉപതെരഞ്ഞെടുപ്പിനെ എന്തിനു ഭയപ്പെടണം. ഇതൊക്കെ ഒരു ആരോപണമാണ്. ഞാൻ ആദ്യം മുതൽ ഇപ്പോഴും പറയുന്നത് ഇത് വെറും ആരോപണമാണ്.
ഞാനൊരു
എന്തിന് ഉപതെരഞ്ഞെടുപ്പ്, എന്തിന് എം എൽ എ സ്ഥാനം രാജിവെക്കണം?
മീര ഞാനൊരു മീര ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് അവിടെ കാല് കുത്തണ്ടേ? പാലക്കാട് എന്ന് പാലക്കാടുകാരനായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ നാടാണ് അദ്ദേഹത്തിന് വരുന്നത്. ഇത് വേറൊരു സ്ഥലത്ത് നിന്ന് അവിടെ കൊണ്ട് നിർത്തി ജയിപ്പിച്ചതാ.
അത് ഇന്നലെയും ചേട്ടൻ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു അതൊരു വീഴ്ച തന്നെയല്ലേ എന്നുള്ളത്.
ആ ആ വീഴ്ച തന്നെയാണ്. അതിപ്പം ഇന്നിപ്പോ ഡി സി സി പ്രസിഡന്റിനോട്, അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് തങ്കപ്പനോട് സംസാരിച്ചപ്പോ തങ്കപ്പൻ മുട്ടിടിക്കുന്നു. തങ്കപ്പൻ പറയുന്നത് വരണോ വേണ്ട എന്നൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. എങ്ങനെ ചെന്ന് അവിടെ ഇറങ്ങും, എങ്ങനെ ഇറങ്ങും, ആൾക്കാരെ ഫേസ് ചെയ്യണം എങ്ങനെ? ഈ പറയുന്ന പോലെ സ്ത്രീ വിഷയം എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. സ്ത്രീ വിഷയം ഒരു വലിയ പ്രശ്നമാണ്. ആൾക്കാരുടെ വോട്ട് ചോദിക്കണ്ടേ? ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പിനെ നിങ്ങൾ ചിലപ്പോൾ ഒരു കാര്യം സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ചിലപ്പോൾ രാജിവെച്ചാൽ ബി ജെ പിക്ക് വേണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റും. കാര്യം കേന്ദ്രം ഭരിക്കുന്ന അവരാണ്. അവർക്ക് വേണമെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം സോമൻ എന്ന് പറഞ്ഞിട്ട് ഈരാറ്റുപേട്ടയിലെ എം എൽ എ മരിച്ചു. അപ്പൊ ഈ രണ്ട് സ്ഥലങ്ങളിൽ എട്ട് മാസം ആളില്ലാതിരിക്കും. ബി ജെ പിക്ക് വേണമെങ്കിൽ സ്ട്രോങ് ആയിട്ട് ഇടപെടാം. ബി ജെ പി ഇടപെട്ടിട്ട് വേണമെങ്കിൽ അവിടെ ഇലക്ഷൻ നടത്താം. ഇലക്ഷൻ നടത്തിയാൽ പാലക്കാട് ആര് ജയി ചില ഒരുപക്ഷെ ബി ജെ പി ജയിച്ചാലോ?
ഉള്ള ഒരു സീറ്റും കൂടെ പോകൂലേ കോൺഗ്രസ്?
അത് ആരും കൂടെ വിചാരിക്കണം.
ആര് വിചാരിക്കണം?
സി പി എമ്മും കൂടെ വിചാരിച്ച ബി ജെ പി ജയിക്കും.
എന്ത് ഏ C P M C P M വിചാരിച്ചാൽ സി പി എം വിചാരിച്ചാലൊന്നും അവിടെ ബി ജെ പി ജയിക്കാനൊന്നും പോകണം.
അത് Murali പറഞ്ഞില്ലേ, കെ മുരളീധരന്റെ press മീറ്റിൽ അവർ പറയുന്നുണ്ടല്ലോ അത്. അല്ലെ, കോൺഗ്രസ് എന്തുകൊണ്ട് ജയിച്ചു അപ്പോ?
കോൺഗ്രസ് ജയിച്ചത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, സി പി എമ്മിന്റെ വോട്ട് തന്നെ കോൺഗ്രസിന് കിട്ടിയിട്ടുണ്ട്. കാര്യം ഈ പാലക്കാട് പാലക്കാട് ബൈ ഇലക്ഷൻ
അങ്ങനെ പറയാൻ പറ്റില്ല. ഇത്രയും വിരോധമുള്ളവർ ഇങ്ങനെ ഒരു വാക്ക് കിട്ടുമ്പോ തന്നെ ആരോപിക്കാൻ നടക്കുന്നവര് കോൺഗ്രസിന് വോട്ട് കൊടുക്കുകയാണോ?
മീര, പാർട്ടി പാർട്ടി അംഗങ്ങളെ ഇടയിൽ തന്നെ സി സി പി എമ്മിന്റെ പാർട്ടി അംഗങ്ങൾക്കിടയിൽ തന്നെ പാലക്കാട് പല പല ഇതായിട്ട് നീക്കുവാണ്.
അതൊക്കെ ആരോപണമാണ്.
തൂങ്ങാമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് പാർട്ടി രണ്ട്, ഞങ്ങൾ ആ ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. നമ്മൾ ആ ഇലക്ഷൻ പാലക്കാട് ഇലക്ഷൻ റിപ്പോർട്ട് ചെയ്യാൻ പോയതാണ്. പാർട്ടിക്കാരുടെ വോട്ട് തന്നെ രാഹുലിന് കിട്ടിയിട്ടുണ്ട്. പാർട്ടി അഭ്യുതകാംക്ഷികളുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. പാർട്ടി
അതൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷ ഇപ്പൊ നഷ്ടപ്പെടുത്താനാണ് അപ്പുറത്തുള്ളവർ നോക്കുന്നത് എന്നുള്ളതാണ് സാരാംശം.
ആര് നോക്കുന്നെന്നാ പറയുന്നത്? പ്രതീക്ഷ നിങ്ങൾ തന്നെ കെടുത്തിയില്ലേ?
അത് ഇത് കൊണ്ടുവന്ന ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് ആലോചിച്ചാ മനസ്സിലാവും ചേട്ടാ.
നിങ്ങൾ തന്നെ നിങ്ങളെ നിങ്ങൾ തന്നെ കെടുത്തിയതല്ലേ? നിങ്ങൾ തന്നെ കെടുത്തിയതല്ലേ? നിങ്ങളുടെ
ഏത് വകയിൽ ഇപ്പോഴും രാഹുൽ വന്ന് പറഞ്ഞത് എന്താ? ആ പ്രസ്ഥാനത്തിന്, അതായത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നു, എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതായിട്ട് യാതൊന്നും അവിടെ കാണുന്നില്ല എന്നുള്ളതാണ്. ഒരു പരാതി വരട്ടെ, ഇപ്പോ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു പറയുന്നത്, ബാലാവകാശ കമ്മീഷൻ, ഇതെല്ലാം തെളിയിക്കപ്പെടേണ്ടതാണ്.
അപ്പൊ ഒരു ജന പോലീസ്
ഈ തെളിവുകൾ പുറത്തുവിട്ട ആളുണ്ട്, ഒരു അപ്പുറത്തൊരു ആളുണ്ട്. ആ സംഭാഷണങ്ങളൊക്കെ തന്നെ ശ്രദ്ധിച്ചാൽ രാഹുൽ അതിൽ ആത്മാർത്ഥമായിരുന്നോ എന്നുള്ളത് തോന്നാം. ഇതിൽ കട്ട് കട്ടുകൾ വന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയോ?
നേരെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പെണ്ണ് ഇത്തരത്തിലൊരു എം എൽ എ ആണ് എൻ്റെ ഇന്നതിന് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു പെണ്ണ് വരൂ? നിങ്ങൾ എന്താ ഈ പറയണത്?
വരുമല്ലോ, അതല്ലേ ഇപ്പൊ കാണുന്നേ. വന്നത് കൊണ്ടാണ് ഇതിപ്പോ ചർച്ച ചെയ്യേണ്ടി വരുന്നത്.
അങ്ങനെ ഏതോ ഒരു സിനിമയിൽ ജഗതി പറഞ്ഞ പോലെ എൻ്റെ ഗർഭം ഇതല്ല എന്നൊക്കെ പറഞ്ഞ് ജഗതി ഓടുന്ന ഒരു രംഗമുണ്ട്, പടിയും കൊണ്ട് പിന്നെ നരേന്ദ്രപ്രസാദ് നടക്കുന്ന ആ മേലെപ്പറമ്പിൽ ആൺ വീട് എന്ന് പറഞ്ഞ സിനിമയിൽ.
ആൺവീട്.
ആ അതേപോലെ ഇനിയിപ്പോ എൻ്റെ ഗർഭം ഇങ്ങനെ അല്ല എന്നൂടെ ഇനി ഈ പറയുന്ന കഥാപാത്രം പറയണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
രാഹുൽ ഇതിനൊരു ഉത്തരം പറയുന്നത് വരെ ഇത് ആരോപണം.
രാഹുൽ ഉത്തരം രാഹുൽ ഉത്തരം
ഇപ്പൊ രാഹുൽ വന്നിട്ട് പറയാം എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റി, അല്ലെങ്കിൽ എന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ രാഹുൽ തെറ്റ് സമ്മതിക്കുകയാണെങ്കിൽ രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പരാതി കൊടുക്കേണ്ട ആളുകൾ പരാതി കൊടുത്ത് ഇത് തെളിയിക്കുന്നത് വരെ ഇത് ആരോപണം.
ആ സ്ത്രീകൾ
ഒരു ഒരു ആരോപണം വന്നതിന്റെ പുറത്ത് രാജിവെക്കണം എന്ന് പറയുമ്പോൾ ഇത് കോൺഗ്രസ് പാർട്ടി ഉൾപാർട്ടിയും കൂടെ നമ്മൾ പറയണം. അവിടെയുള്ള പ്രശ്നങ്ങളാണ് ഇത് ഇത്രയും പുറത്ത് ചർച്ച ചെയ്യപ്പെടുന്നത്. അവിടെ ഒരു പക്ഷത്തിന് രാഹുൽ അനുകൂലം, ഇപ്പൊ പുതിയ അധ്യക്ഷന് വരെ വേണ്ടി ഗ്രൂപ്പിൽ തല്ലും തല്ലാണ്, അതിന്റെ സ്ക്രീൻഷോട്ടുകൾ പുറത്തു വരുന്നു.
അത് കോൺഗ്രസ് അത് നാളിതുവരെ കോൺഗ്രസ് അനുവർത്തിച്ചു വന്ന അവരുടെ രാഷ്ട്രീയമാണ്. അത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഒന്ന് ഗ്രൂപ്പ് പോലെ, രണ്ട് പാർട്ടിക്കകത്തെ ഉൾപാർട്ടി രാഷ്ട്രീയം. ഇപ്പൊ രമേശ് ചെന്നിത്തല തലപൊക്കി വന്നിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയ്ക്ക് ഇതുവരെ ഉണ്ടായിരുന്ന തൻ്റെ തന്നെ വി ഡി സതീശനും ബാച്ചും ചവിട്ടി കൂട്ടിയിട്ടിരുന്നതിന് ഒരു പ്രതികാരം അദ്ദേഹം ചെയ്യും. കെ സി വേണുഗോപാൽ ആൾറെഡി ഉടുപ്പം തച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഇതിനകത്ത് ചിരിക്കുന്ന വേറെ ഒരു കൂട്ടർ ഇതിനകത്തുണ്ട്. കാര്യം വി ഡി സതീശൻ ചുളുവിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ഹൈ പവർ കമ്മിറ്റിയായിട്ട് പോവുമായിരുന്നു, അദ്ദേഹത്തിന് കിട്ടിയ അടിയാണ് എന്നൊക്കെ പറയുമ്പോഴും അദ്ദേഹം ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ഈ പറയുന്ന വിഷയത്തിൽ ഒരു സ്റ്റേണായി തീരുമാനമെടുക്കാൻ അദ്ദേഹത്തിന്റെ പേര് വർദ്ധിക്കത്തേ ഉള്ളൂ. വി ഡി സതീശൻ ഈ പറയുന്ന രാജി ഇദ്ദേഹത്തിനെ കൊണ്ട് വാങ്ങിക്കുകയാണെങ്കിൽ,
പക്ഷെ അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വി ഡി സതീശൻ ആ തെറ്റ് സമ്മതിക്കുന്ന പോലെയാണ്. പാലക്കാട് വി ഡി സതീശന് തെറ്റ് പറ്റി എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണത്. രാഹുൽ തെറ്റുകാരനാണെന്ന് കോൺഗ്രസ് സമ്മതിക്കുന്നത് പോലെയാണ് മറ്റൊന്ന്.
മീര തെറ്റ് നിങ്ങൾ തെറ്റ് തെറ്റ് സമ്മതിക്കുക പറഞ്ഞാൽ ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിച്ച് കാണിച്ചു കൊടുക്കണം. അവിടെ നിങ്ങൾ നല്ലൊരു സ്ഥാനാർത്ഥിയെ വേറെ നിർത്തണം. നിർത്തിയിട്ട് ആൾക്കാരുടെ പറയണം, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റി, ഇവിടെ നേരെ ഒരു ചെറുപ്പക്കാരൻ നിന്നിരുന്നു, ആ ചെറുപ്പക്കാരനൊരു തെറ്റ് പറ്റി ഞങ്ങൾ മാറ്റി, ഞങ്ങൾ നമ്മൾ അവിടെ അവിടെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? എം മുകേഷിന്റെ പേര് കേട്ടിരുന്നു. എന്തിന് പിന്നെ സ്വപ്ന സുരേഷുമായി ചേർത്ത് പഴയ മന്ത്രിമാരായിരുന്നു, ഇപ്പൊ എം എൽ എമാരിരിക്കുന്ന പേര്
സ്വപ്ന സുരേഷ് വരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ആരോപണമായി വന്നില്ലേ?
തോമസ് ഐസക്കിനെ കുറിച്ച് കേട്ടില്ലേ?
ആ കേട്ടു.
ഏ ആ എന്തിന് ഇനിയിപ്പോ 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 സി പി എമ്മിൽ കേൾക്കാത്തതായിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടി സെക്രട്ടറിക്കെതിരെയും മാത്രമേ ഉള്ളൂ.
അതുകൊണ്ടാ പറയുന്നത് ഇവരൊക്കെ എന്നിട്ട് എന്ത് ചെയ്തു?
ബാക്കി എല്ലാവരെ കുറിച്ചും കഥകൾ വന്നു. ശരി, അവരുടെ ഇടയിൽ ആ അവരുടെ അവരുടെ കയ്യിരിപ്പ് അതാണെന്ന് എല്ലാവർക്കും അറിയാം.
വന്നു. അതാണ് അവരുടെ കയ്യിലിരിപ്പ്.
അപ്പൊ അവരുടെ ഇടയിൽ ഇത്തരത്തിൽ ഒരു പേര് അവമതിപ്പാറ്റൊരു പേര് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതാ അവനെ ചെവി തൂക്കിയെടുത്ത് പുറത്താക്കിയിട്ടുണ്ട്,
കളയേണ്ട ആവശ്യമില്ല,
ഞങ്ങൾ പുറത്താക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് അതിന് ഞങ്ങൾക്ക് അതിലൊരു മടിയുമില്ല. ഞങ്ങൾ ഇതാണ് ഈ പാർട്ടി, ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഞങ്ങളത് നടപ്പാക്കും, ഞങ്ങൾ പുതിയൊരാളിനെ നിർത്തും.
അതിന്റെ ആവശ്യമില്ല എന്നാണ് ചുരുക്കം.
പാലക്കാട്
സത്യം പറഞ്ഞാൽ എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഒരു ആരോപണം വരുമ്പോ തന്നെ അങ്ങ് രാജിവെച്ച് പോവാണോ?
മീര പറയുന്ന പോലെ തെളിവൊന്നും നിരത്താനൊന്നും പറ്റില്ല. ഈ വന്ന തെളിവ് തെളിവ് തന്നെ തെളിവ്, അതിൽക്കുള്ള വേറെ തിരുത്ത ആ അങ്ങനെ പിന്നെ രാഹുൽ മാങ്കൂട്ടം വന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു അപ്പോളജിയിലെല്ലാം തീരുമോ?
അങ്ങനെ പറ്റില്ല ചേട്ടാ, അങ്ങനെ ഇറങ്ങി പോവാനുള്ളതല്ല ഒരു എം എൽ എ. അങ്ങനെയാണെങ്കിൽ നാളെ ആരെങ്കിലും വന്ന് ഈ എം എൽ എ എന്നോട് അങ്ങനെ ചെയ്തു, എന്നോട് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ തീരുവോ?
അല്ല, അപ്പോളജിയിലെല്ലാം തീരുമോ?
അപ്പോളജി എന്ന് ഞാൻ പറഞ്ഞോ?
ആ ആ രാഹുൽ മാങ്കൂട്ടം കുറ്റം സമ്മതിച്ചാൽ കുറ്റം സമ്മതിച്ചാൽ എല്ലാം തീർന്നു കേരള ജനതയ്ക്ക് അങ്ങനെയൊന്നും പറ്റില്ല.
തെറ്റ് ചെയ്താൽ ശിക്ഷ കിട്ടണം, ആ ശിക്ഷയാണ് കിട്ടേണ്ടത്. അല്ലാതെ
അല്ലെ, ജനം വോട്ട് ചെയ്ത് ജയിപ്പിച്ച
പരാ ഞാൻ പറഞ്ഞു അങ്ങനെയാണ്. അതുകൊണ്ടല്ലേ എം എൽ എ സ്ഥാനം ഇറങ്ങാൻ പറയുന്നത്.
ആ അതുകൊണ്ടാ.
എം എൽ എ സ്ഥാനം ഇറങ്ങിയിട്ട് പരാതികളൊന്നുമില്ല, അദ്ദേഹം ഇത് വെറും ഫേക്ക് ആയിരുന്നു എന്ന് തെളിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് എം എൽ എ ആക്കുവോ? ഇല്ലല്ലോ.
അല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കാൻ പോവാണെന്ന് പറ, ഞങ്ങൾ ഇത് തെളിയിക്കാം, ഞാൻ കോടതിയിൽ വരാം, തെളിയിക്കാം, എവിടെ ഡേറ്റാസ് കൊണ്ടുവരൂ എന്നെങ്കിലും പറ.
എന്തുകൊണ്ടായിരിക്കും അപ്പൊ ഇന്നലെ മാധ്യമ മാധ്യമങ്ങളെ കാണുന്നത് റദ്ദാക്കിയാണ് പിന്നീട്
അത് പാർട്ടി എന്നുള്ള തീരുമാനം സതീശൻ തന്നെ പറഞ്ഞു. അദ്ദേഹം
അതായത് രാജിയിൽ ഇപ്പോഴും അവിടെ ഭിന്നാഭിപ്രായമുണ്ട് എന്ന് തെളിയിക്കുന്നതല്ലേ അത്?
അതുകൊണ്ടല്ല അതുകൊണ്ടല്ല എന്താണ് തങ്ങളുടെ പത്രസമ്മേളനത്തിലെ കണ്ടന്റ് എന്ന് ചോദിച്ചപ്പോൾ ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടികൾക്കെതിരെ മറുവാദം ഉന്നയിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുമായിരുന്നു. ഒരിക്കലും സാമൂഹിക മീഡിയ
ഇതൊക്കെ ആരോപണങ്ങളാണ്.
ഒരിക്കലും സാമൂഹിക മാധ്യമങ്ങൾ വഴി പെൺകുട്ടികൾക്കെതിരെ ആരോപണം പറയരുത്. അതാണ് ഇതിനകത്തെ പോയിന്റ്.
അപ്പൊ ആണുങ്ങൾക്ക് നേരെ പറയാൻ പറ്റും, അതാണ് നിയമം.
പറയാം.